കാട്ടാനാക്രമണത്തിൽ മാധ്യമപ്രവർത്തകൻ എ.വി.മുകേഷ് കൊല്ലപ്പെട്ട സംഭവം ഹൃദയഭേദകമെന്ന് വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രൻ. മരണത്തിൽ അനുശോചനം അറിയിച്ച മന്ത്രി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നും വ്യക്തമാക്കി.
മാതൃഭൂമിയുടെ പ്രഗത്ഭനായ ഒരു ഫോട്ടോഗ്രാഫറാണ് കാട്ടാന അക്രമത്തിന് വിധേയമായി മരിക്കാനിടയായത്. വനവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം കൂടിയാണ് എന്നുള്ളത് കൊണ്ട് എനിക്ക് പ്രത്യേകമായും ആ കാര്യത്തിൽ വലിയ സങ്കടമാണുള്ളത്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം മാധ്യമലോകത്തെ ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും വലിയ പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ്. അതിൽ വനംവകുപ്പിൻ്റെയും എൻ്റെയും അനുശോചനം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയും മാധ്യമലോകത്തെയും മാതൃഭൂമി കുടുംബാംഗങ്ങളെയും അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. നമുക്ക് ഇനി ഇങ്ങനൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല. ഒരു പത്രപ്രവർത്തകനും നഷ്ടപ്പെടാനിടയാകരുത്. ആ രൂപത്തിലുള്ളൊരു ആലോചനക്ക് ഈ സംഭവം വഴി തുറക്കണം എന്നാണ് ഞാൻ കരുതുന്നത്.